മലയാളത്തിലെ ഏറ്റവും മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ് രഞ്ജിത്ത്. അദ്ദേഹം ഒരേ സമയം വമ്പൻ കൊമേഴ്ഷ്യൽ ഹിറ്റുകളും കലാമൂല്യമുള്ള സിനിമകളും സൃഷ്ടിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ രഞ്ജിത്തിന്റെ ഓരോ പ്രോജക്റ്റുകളും ഇൻഡസ്ട്രിയിലും പ്രേക്ഷകരിലും ക്യൂരിയോസിറ്റി സൃഷ്ടിക്കും. മമ്മൂട്ടിയെ നായകനാക്കിയാണ് രഞ്ജിത്ത് തന്റെ അടുത്ത സിനിമ പ്ലാൻ ചെയ്യുന്നതെന്നാണ് ഏറ്റവും പുതിയ വിവരം. കഴിഞ്ഞ ചിത്രമായ ഡ്രാമ നല്ല സിനിമയായിരുന്നെങ്കിലും സാമ്പത്തികമായി വലിയ നേട്ടമായില്ല. അതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ മൂല്യം കൂടുതലുള്ളൊരു കഥയാണ് ഇത്തവണ രഞ്ജിത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മലയാളിയായാണ് മമ്മൂട്ടി ഈ സിനിമയിൽ വരികയെന്നാണ് സൂചനകൾ. അതിസമ്പന്നനായ ഒരാളെക്കുറിച്ച് അയാൾ എത്ര ഭാഗ്യവാനാണെന്നാണ് സമൂഹം പൊതുവെ ചിന്തിക്കുക. അയാളുടെ മനസ്സിലെ വിഷമങ്ങളും മനസ്സിനെ ഭരിക്കുന്ന ചിന്തകളും സാധാരണക്കാർക്ക് ചിലപ്പോൾ സില്ലിയായി തോന്നിയേക്കാം. ഇത്രയും സമ്പന്നനായ ഇയാൾക്ക് ഇതൊക്കെ ഒരു വലിയ ഇഷ്യൂ ആണോ എന്നാവും സാധാരണക്കാർ ചിന്തിക്കുക. എന്നാൽ അയാളുടെ പ്രശ്നങ്ങൾ അയാൾക്കല്ലേ അറിയൂ. രസകരവും അതേസമയം ഗൗരവമുള്ളതുമായ ഈ വിഷയത്തിലൂന്നിയാണ് രഞ്ജിത്ത് മമ്മൂട്ടി ചിത്രം ഒരുങ്ങുക എന്നറിയുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ ബാനർ ഈ സിനിമ നിർമ്മിക്കും. നിലവിൽ രഞ്ജിത്ത് ചിത്രങ്ങൾക്കുള്ളതിനേക്കാൾ വളരെയേറെ ചിലവ് വരുന്ന ചിത്രമായിരിക്കും ഇത്. മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നുമുള്ള പ്രമുഖ താരങ്ങൾ ഈ സിനിമയുടെ ഭാഗമാകുമെന്നും കേൾക്കുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.